ഏറ്റവും എളുപ്പത്തിൽ മസാലപ്പൊടികളൊന്നും ചേർക്കാതെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി തയ്യാറാക്കാം. അതിനായി ആകെ വേണ്ടത് ചിക്കൻ, സവാള, പച്ചമുളക്, വെളുത്തുള്ളി, കാഷ്യൂ നട്ട്സ്, മല്ലിയില, ധാരാളം കറിവേപ്പില, പിന്നെ ഉപ്പും കുരുമുളക് പൊടിയുമാണ്. അതിനായി ഒരടുപ്പിൽ പാൻ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഞാൻ ഈ കാണിച്ച ഐറ്റംസ് എല്ലാം ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മൂടി വയ്ക്കാം. അതേസമയം തന്നെ മറ്റൊരടുപ്പിൽ പാൻ വെച്ച് ചിക്കൻ, ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി, വേണമെങ്കിൽ കുറച്ച് ചൊറുക്കയും ചേർത്ത് ഇളക്കി മൂടി വെക്കാം. സവാള ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയെടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് ആറിയ ശേഷം അരച്ചെടുക്കാം. ഈ അരപ്പ് ചിക്കനിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കാം. ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. കറി റെഡി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ചിക്കൻ മേടിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.